Thrissur thaikkattussery യിൽ റെയിൽവേ ഗേറ്റ് അടയ്ക്കുന്നതിന് മുൻപേ ട്രെയിൻ എത്തി. സ്കൂൾ വാൻ ഗേറ്റ് കുറുകെ കടക്കുമ്പോഴാണ് 300 മീറ്റർ ദൂരത്ത് ജനശതാബ്ദി ട്രെയിൻ എത്തിയത്. സ്കൂൾ വാനിൽ 3 വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നുവെന്ന് ഡ്രൈവർ വിജയകുമാർ പറഞ്ഞു. തലനാരിഴയ്ക്ക് വൻ ദുരന്തം വഴിമാറിയതിന്റെ ആശ്വാസത്തിലാണ് വാൻ ഡ്രൈവർ വിജയകുമാറും വിദ്യാർത്ഥികളും. ഗേറ്റ് കീപ്പർ ഗ്രീൻ സിഗ്നൽ നൽകാതെ ട്രെയിൻ കടന്നു പോകില്ല എന്ന വിശദീകരണവുമായി റെയിൽവേ രംഗത്തെത്തി.
യെല്ലോ സിഗ്നലായിരുന്നു കടന്നിരുന്നത്. യെല്ലോ സിഗ്നൽ കടന്ന് ഉള്ളത് കൊണ്ടാണ് ഞാനത് ഹമ്പ് ചാടി റെയിൽവേ ഗേറ്റ് കടന്നു. തുറന്ന് കടന്നുകൊണ്ട് നമ്മൾ റെയിൽവേ ഗേറ്റ് കടന്നു. ഫസ്റ്റ് ട്രാക്ക് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് ട്രെയിൻ അടുത്ത സൈഡിൽ നിന്ന് ട്രെയിൻ വരുന്നുണ്ടായിരുന്നു. അവർ ഹോൺ അടിച്ച് സിഗ്നൽ അടിച്ചു. സാറിന് ഗേറ്റ് അടയ്ക്കാത്തത് കൊണ്ട് ട്രെയിൻ വരുമ്പം സിഗ്നൽ കാണിക്കും. പെട്ടെന്ന് ഞാൻ ആക്സിലേറ്റർ കൊടുക്കുകയാണ്. അപ്പോൾ വണ്ടി മുമ്പോട്ട് മൂവ് ആകാൻ ബുദ്ധിമുട്ട്. ആ ട്രാക്കിൽ കയറിയപ്പോൾ എടുത്ത് ഇങ്ങനെ ചാടില്ലേ. ആ ട്രെയിൻ മൂവിങ് തന്നെയായിരുന്നു. ഏകദേശം ഒരു 300 മീറ്റർ മാക്സിമം. 300 മീറ്റർ ട്രെയിൻ ഇങ്ങനെ ഹോൺ അടിച്ചു. ഹോൺ അടിച്ചപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പം പെട്ടെന്ന് ഞാൻ ബാക്കിലോട്ട് നോക്കിയപ്പം ഒരു ഗേറ്റ് തുറക്കാനായിട്ട് ആ ചേച്ചി വരുന്നേ ഉള്ളൂ.
ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അത് ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നില്ല.
ജെയ്സൺ ചാമോളപ്പിൽ നൽകും വിവരങ്ങൾ. Jason, good evening. ഞെട്ടിക്കുന്ന ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ ആ വാനിന്റെ ഡ്രൈവർ പറഞ്ഞത്. എന്താണ് ഇതിൽ റെയിൽവേക്ക് നൽകാനുള്ള വിശദീകരണം? സിഗ്നലിംഗ് സംവിധാനമൊന്നും കൃത്യമല്ലേ? അതോ ഈ ഗേറ്റ് അടയ്ക്കുന്നതുമൊക്കെ അതൊക്കെ ഒരു അലസഭാവത്തിൽ മതിയെന്നാണോ? വലിയൊരു അപകടമാകില്ലേ ഉണ്ടാകുമായിരുന്നത്? അതിൽ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ ഭയന്നിട്ടുണ്ടാവില്ലേ Jason?
Sujaya, good evening. സത്യത്തിൽ ആ ഡ്രൈവർ വലിയ ആശങ്കയിലും വലിയ ടെൻഷനിലുമായിരിക്കണം. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാവും. സ്വാഭാവികമായും നാം തന്നെ അതൊന്ന് ഇമാജിൻ ചെയ്താൽ മതിയാകും. നമ്മൾ ഒരു റെയിൽവേ ട്രാക്കിലേക്കായിരുന്നു, ആ സൈഡിലൂടെ ട്രെയിൻ വരുന്നു. അപ്പോൾ നാം എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിപ്പെടും. അത് നമ്മുടേതാണ് അനുഭവമെന്ന് നമ്മൾ ഒരു നിമിഷം ചിന്തിച്ചാൽ അതിൻ്റെ ഭീകരത, ഭയാനകത നമുക്ക് വ്യക്തമാവുന്നേ ഉള്ളൂ. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. സ്കൂൾ വാനുമായി യാത്ര ചെയ്തിരുന്ന 3 കുട്ടികളുണ്ടായിരുന്ന വാനിൽ ഈ ഡ്രൈവർ അവിടെ സിഗ്നൽ ലൈറ്റ് കണ്ടു, കടന്നു പോന്നു. പക്ഷേ റെയിൽവേ പറയുന്ന മറുപടി എന്ന് പറയുന്നത് സംബന്ധിച്ച പ്രതികരണം എന്ന് പറയുന്നത് ഗ്രീൻ സിഗ്നൽ കൊടുക്കാതെ ഈ റെയിൽവേ ക്രോസിന് സമീപത്തേക്ക് ട്രെയിൻ എത്തില്ല എന്നതാണ് റെയിൽവേ നൽകുന്ന വിശദീകരണം. സാധാരണഗതിയിൽ ഇത്തരത്തിൽ ട്രെയിനുകൾ സ്ഥലത്ത് പിടിച്ചിടാറുണ്ട്. അതിനുശേഷം സിഗ്നൽ ലഭിച്ചതിന് ശേഷം മാത്രമേ ട്രെയിൻ കടന്നു പോകൂ. അത്തരത്തിലൊരു അപകട സാധ്യത ഇത്തരത്തിൽ ഇല്ല എന്നാണ് റെയിൽവേ സംബന്ധിച്ച് നൽകുന്ന വിശദീകരണം. പക്ഷേ ഈ സംഭവത്തിന് ദൃക്സാക്ഷിയാവുകയും സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ആ ഡ്രൈവർ അത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഏതായാലും വലിയ ആശങ്കയും അപകടവും ഒഴിഞ്ഞുപോയി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. 3 കുട്ടികൾ ആ ബസ് വാനിലുണ്ടായിരുന്നു. നാം ആ സ്കൂളിൽ പോയിരുന്നു. വല്ലച്ചിറയിലെ സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ വാനാണ്. അതിൽ പഠിച്ച കുട്ടികളൊക്കെ പിന്നീട് ആ ആശങ്ക പങ്കുവെച്ചു. ഏതായാലും ഇതൊരു ചെറിയ ആശയക്കുഴപ്പത്തിൻ്റെയോ ചെറിയ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിൻ്റെയോ പ്രശ്നമുണ്ടായെന്നാണ് നമ്മൾ കൂടുതലായി അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. തൊട്ടടുത്ത സ്റ്റേഷനിൽ നിന്നും വണ്ടി പുറപ്പെട്ടപ്പോൾ ആ വിവരം ഈ റെയിൽവേ ഗേറ്റ് സമീപത്തെ ഒക്കെ അറിയിച്ചില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെയാണ് ട്രെയിൻ വഴിയിൽ നിർത്തിയിടുന്നു. ആ റെയിൽവേ ട്രാക്ക് കടന്ന് ട്രെയിൻ പോയില്ല എന്നതൊരു ആശ്വാസമാണ്. അത്തരത്തിൽ അതിന് റെയിൽവേ നൽകുന്ന വിവരണം വിശദീകരണം ഇത് തന്നെയാണ്. ഗ്രീൻ സിഗ്നൽ ഇല്ലാതെ ട്രെയിൻ കടന്നു പോകില്ല, അതുകൊണ്ട് അത്തരത്തിൽ അപകടം ഉണ്ടാവില്ല എന്ന് ഉറപ്പ് നൽകുന്നുണ്ട്. ഏതായാലും കാഴ്ചയിലും അനുഭവത്തിലും ഒരു ഭയാനകമായ ഒരു സംഭവമായിരുന്നു സുജയ.
ഓക്കെ, ശരി, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. തൈക്കാട്ടുശ്ശേരിയിലാണ് ഗേറ്റിന് 300 മീറ്റർ ഇപ്പുറം വരെ എത്തി ട്രെയിൻ പെട്ടെന്ന് നിർത്തുന്നു. ഗ്രീൻ സിഗ്നൽ കിട്ടാതെ കടന്നു പോകില്ല എന്ന് പറയുമ്പോഴും ആ വാനിലുണ്ടായിരുന്ന ഡ്രൈവറുടെ ഒരു മനോധൈര്യം അത് സമ്മതിക്കുക തന്നെ വേണം. ആ കുട്ടികളുമായി പോകുമ്പോൾ ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു നിമിഷം പകച്ചു പോകുന്ന ഒരു സംഭവം തന്നെയാണ് അവിടെ ഉണ്ടായത്. Thrissur തൈക്കാട്ടുശ്ശേരിയിലെ വിവരങ്ങളാണ് നമ്മൾ കണ്ടത്.